ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവരിൽ നിന്നും സെക്യൂരിറ്റി അസിസ്റ്റന്റ്, എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക് അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ വരുന്ന ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് ഇപ്പോൾ സെക്യൂരിറ്റി അസിസ്റ്റന്റ്, എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം മുപ്പത്തിയേഴ് ബ്യൂറോകളിലേക്കായിട്ടാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ ട്രിവാൻഡ്രം ബ്യൂറോയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. മലയാളമാണ് ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. You are കാറ്റഗറിയിൽ നൂറ്റി എൺപത്തി മൂന്ന്, ഒ ബി സി തൊണ്ണൂറ്റി നാല്, എസ് സി ഇരുപത്തൊന്ന്, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് മുപ്പത്തിനാല് എന്നിങ്ങനെ മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളാണ് ട്രിവാൻഡ്രം ബ്യൂറോയിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ഈ പോസ്റ്റിലേക്ക് സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. ബേസിക് സാലറിക്ക് പുറമെ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് അനുവദിച്ചിട്ടുള്ള എല്ലാവിധ അലവൻസുകളും ലഭിക്കുന്നതാണ്. ബേസിക് പേയുടെ ഇരുപത് ശതമാനം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ടും കൂടെ ലഭിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ പരിശോധിക്കാം. പത്താം ക്ലാസ് ആണ് മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ സ്ഥിര താമസക്കാരനായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് ഇന്റലിജൻസ് വർക്കിലുള്ള ഫീൽഡ് എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഏജ് ലിമിറ്റ് പരിശോധിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എന്നീ post P W B D കാൻഡിഡേറ്റ്സിന് apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. എലിജിബിലിറ്റി, ഏജ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം തന്നെ കണക്കാക്കുന്നത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചായിരിക്കും. Tier one, tier two, tier three എന്നിങ്ങനെ മൂന്ന് സ്റ്റേജുകളായിട്ടാണ് ഇതിലേക്ക് സെലക്ഷൻ പ്രോസസ്സ് വന്നിട്ടുള്ളത്. ടയർ വൺ സ്റ്റേജിൽ ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. Tier two written exam descriptive ടൈപ്പാണ് വരുന്നത്. ടയർ ത്രീ ഇന്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ടയർ വൺ എക്സാമിനേഷന് ഇന്ത്യയിലുടനീളം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ tier one examination centres available ആയിട്ടുണ്ട്. ടയർ വൺ എക്സാമിനേഷന്റെ ക്വാളിഫയിങ് മാർക്കായിട്ട് you are മുപ്പത്, ഒ ബി സി ഇരുപത്തെട്ട്, എസ് സി എസ് ടി ഇരുപത്തഞ്ച്, ഇ ഡബ്ല്യു എസ് മുപ്പത് എന്നിങ്ങനെയാണ് മാർക്കുകൾ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും മാർക്ക് ലഭിച്ചവർക്ക് മാത്രമായിരിക്കും ടയർ ടു എക്സാമിനേഷന് സെലക്ഷൻ ലഭിക്കുന്നുണ്ടായിരിക്കുക. മെഡിക്കൽ എക്സാമിനേഷനും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ വരുന്നുണ്ടായിരിക്കുക. ഈ പോസ്റ്റിലേക്ക് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് M H A dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയോ N S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്ത് ആവശ്യമുള്ള ഡീറ്റെയിൽസും ആവശ്യമുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുത്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് ഫീ പേയ്മെൻറ്റും അടച്ചതിന് ശേഷം അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് എക്സാമിനേഷൻ ഫീ നൂറ് രൂപയും റിക്രൂട്ട്മെൻറ്റ് ആൻഡ് പ്രോസസ്സിംഗ് ചാർജായിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. അതായത് അഞ്ഞൂറ്റി അൻപത് രൂപ എല്ലാ കാൻഡിഡേറ്റ്സിനും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. U R, E W S, O B C കാറ്റഗറിയിൽ വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് എക്സാമിനേഷൻ ഫീ നൂറ് രൂപ കൂടാധികം അറുന്നൂറ്റി അൻപത് രൂപ ടോട്ടൽ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഫീ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റിസർവേഷൻ അർഹരായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകൾ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായവ ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക് സ്ഥിര നിയമനത്തിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇന്ത്യയിലുടനീളം നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കേരളത്തിൽ ട്രിവാൻഡ്രം റീജിയണിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകൾ വന്നിട്ടുണ്ട്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.